ഹരേ കൃഷ്ണ. ഒരു കൃഷ്ണാനുഭവം പറയാണ്. നമ്മൾ ഷോർട്ടായിട്ട് വരുന്ന കൃഷ്ണാനുഭവങ്ങൾ നമ്മൾ ഷോർട്സിലാണ് ഉൾപ്പെടുത്തുന്നത്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജോയിൻ ബട്ടണിലൂടെ വന്നു കഴിഞ്ഞാൽ വാട്സപ്പിൽ ഗ്രൂപ്പിൽ ചേരാം. പിന്നെ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗുരുവായൂരപ്പൻ്റെ ആടിയ എണ്ണയെപ്പറ്റി നമ്മൾ ഒരുപാട് പറയാറുണ്ടല്ലേ. അങ്ങനെ അനുഭവങ്ങൾ, ആടിയ എണ്ണയെക്കുറിച്ച് ഒരുപാട് അനുഭവങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം തൃമധുരം വാട്സപ്പ് ഗ്രൂപ്പിലുള്ള അജിത ചേച്ചി ഗ്രൂപ്പിലെ അംഗമാണെന്ന് പറഞ്ഞിട്ട് അയച്ചു തന്നിട്ടുണ്ട്. എൻ്റെ അനിയത്തിക്ക് കഴുത്തിന് ഭയങ്കര വേദനയായിരുന്നു. കൈകൊണ്ട് എന്ത് ചെയ്താലും നെഞ്ചിനും മുതുകിനും നീരുകൊള്ളും വേദനയും. ഡോക്ടറെ കണ്ടു, തേയ്മാനാണ് എന്ന് പറഞ്ഞു. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒരു വർഷത്തോളായി ഞാൻ ഞങ്ങളുടെ ആങ്ങളയ്ക്കായിട്ട് വാങ്ങിയ ആടി എണ്ണ കുറച്ച് അവൾക്ക് കൊടുത്തു. ഭഗവാനെ വിചാരിച്ച് തേക്കാൻ പറഞ്ഞു. ഒരു മാസം കൊണ്ട് തന്നെ വേദനയും നീരും ഒക്കെ മാറി. ഇപ്പോൾ എല്ലാം ചെയ്യാൻ പറ്റും. ഒരുപാട് ബുദ്ധിമുട്ടി അനിയത്തി ഇപ്പോൾ സന്തോഷത്തിലാണ്. ത്രിമധുരത്തിലെ എല്ലാ കഥകളും ഞാൻ പറഞ്ഞു കൊടുക്കും, അയച്ചു കൊടുക്കും. അങ്ങനെ ഭഗവാനോട് വലിയ അടുപ്പമാണ്. വലിയ ഭക്തരായിരുന്നു. ആൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. ഇപ്പോൾ ഭഗവാനെ ത്രിമധുരത്തിൽ ഈ അനുഭവം പറയണമെന്ന് തോന്നി, അതാണ് ഞാനിത് അയക്കുന്നത്. അപ്പോൾ ആടിയെണ്ണയെക്കുറിച്ച് ഒന്നും പറയാനില്ല അല്ലേ. എല്ലാവർക്കും ഒരുപാട് ആളുകൾക്കാണ് അനുഭവമുള്ളത്. ഭഗവാന്റെ ആടിയെണ്ണയല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ അതിന് പ്രത്യേകതകൾ ഇല്ലാതിരിക്കുകയോ. എന്ത് തന്നെയായാലും സന്തോഷം ഈ അനുഭവം കേട്ടതിൽ. എല്ലാവരിലേക്കും പങ്കുവയ്ക്കുക. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. ഈ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്താൽ കൃഷ്ണ വിഗ്രഹമൊക്കെ വാങ്ങുകയും ചെയ്യാം കേട്ടോ. ഹരേ കൃഷ്ണ.